കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാറിന്റെ പരാമർശം അങ്കലാപ്പുണ്ടാക്കിയതായി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം ഭാരവാഹികൾ.
കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാർ രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം കേരളത്തിലെയും കർണാടകത്തിലെയും ഭക്തർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിവാദമുയർന്നതോടെ രാജരാജേശ്വര ക്ഷേത്രത്തിലെന്ന് പറഞ്ഞില്ലെന്നും 15 കിലോമീറ്റർ ചുറ്റളവിൽ നടന്നു എന്നാണ് പറഞ്ഞത് എന്ന് തിരുത്തിയെങ്കിലും പരാമർശമുയർത്തി വിവാദവും ആശങ്കയും നിലനിർത്തുകയാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് കർണാടകത്തിൽ നിന്നും നിരവധി ഭക്തർ എത്താറുണ്ട്. അവിടെ നിന്നുള്ള ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ഒരാൾ പറയുന്ന കാര്യങ്ങൾ കർണാടകത്തിൽ നിന്നുള്ള ഭക്തരിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. അതിപുരാതനമായ രാജരാജേശ്വര ക്ഷേത്രവുമായി ഉയർന്ന വിവാദം ഭക്തരിൽ അങ്കലാപ്പിനും ക്ഷേത്രത്തിന് പേരുദോഷത്തിനും ഇടയാക്കി. ന്യൂനത പരിഹരിക്കാൻ നിർബന്ധമായും ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്ന് തന്ത്രി ഇ.പി. കുബേരൻ നമ്പൂതിരിപ്പാട് കണ്ണൂർ തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇവിടെ തികച്ചും സാത്വികമായിട്ടുള്ള പൂജാവിധാനങ്ങളാണ് നടന്നു വരുന്നത്. ഒരു തരത്തിലും മറ്റുള്ളൊരു ബലികർമ്മങ്ങളോ മറ്റുള്ളതായിട്ടുള്ള കർമ്മങ്ങളോ ഇവിടെ ഇതുവരെ ചരിത്രത്തിൽ കൂടി കേൾക്കാത്തതാണ്. ഇവിടെ സാധാരണ മഹാരാജാവായിട്ടാണ് ഇവിടുത്തെ സങ്കല്പം. രാജാവിനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും തിരുമുൽക്കാഴ്ച വെച്ച് കാണുക എന്നൊരു സമ്പ്രദായമാണ് സാധാരണ എല്ലാ ദിക്കിലും നടന്നു വരുന്നത്. ഇവിടെ മഹാരാജാവായതുകൊണ്ട് വരുന്ന ആൾക്കാരൊക്കെ നെയ്യമൃത് വെച്ചിട്ടാണ്. എന്തെങ്കിലും സാധാരണ ഒരു വെറും കൈയോടെ ഭഗവാനെ കാണാൻ പോകാൻ പാടില്ല. നെയ്യമൃത് വെച്ചിട്ടാണ് ഇവിടെ നിത്യം തൊഴുന്നത് എല്ലാ ആൾക്കാരും. ഈ നെയ്യാണ് അവിടുത്തെ ഈ അമ്പലത്തിലെ കെടാവിളക്കിൽ ഒഴിച്ചിട്ട് ദിവസം കത്തിക്കുന്നത്. അഗസ്ത്യ മഹർഷി കത്തി ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞ് അഗസ്ത്യ മഹർഷി കൊളുത്തി വെച്ച വിളക്കാണ് ഇന്ന് കാണുന്ന ഈ ദീപം. ആ വിളക്ക് ഇതുവരെ കെട്ടിട്ടില്ല. ആ വിളക്കിലേക്കാണ് ഈ നെയ്യ് സമർപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ ദിവസേന എല്ലാ ആൾക്കാരും വന്ന് വരും ഭക്തജനങ്ങളിങ്ങനെ ധാരാളം നെയ്യമൃത് വെക്കണു. അതുകൊണ്ട് അതിനിങ്ങനെ എപ്പോഴും ഇങ്ങനെ സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നെയ്യ് ഇവിടെ കെടാറില്ല. പിന്നെ സാധാരണ വഴിപാടായി നടത്തുന്നത് പൊന്നുകുടം, വെള്ളിക്കുടം എന്നുള്ള വഴിപാടുകളാണ്. ഭഗവാന് പട്ടം, താലി, നെയ്യമൃത്. ഭഗവതിക്ക് ശ്രീപാർവതി ഭഗവതിയുടെ പിന്നിൽ ആ ഭഗവതിക്ക് താലി, പുഷ്പാഞ്ജലി. ഇതാണ് ഇവിടെ നടന്നു വരുന്ന സാധാരണ നടന്നു വരുന്നൊരു പിന്നെ വഴിപാടുകൾ. മറ്റല്ലാതെ ഒരു തികച്ചും മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി മറ്റ് ഭഗവാനെ സമർപ്പണമല്ലാതെ മറ്റൊരാളുടെ വകയായിട്ടുള്ള നിവേദ്യങ്ങളോ പായസങ്ങളോ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുമ്പോൾ ഇവിടെ നടത്താറില്ല. ഇവിടെ ഭഗവാനത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇവിടുത്തെ നിവേദ്യം പിന്നെ പ്രസാദമായിട്ട് കൊടുക്കുന്നതല്ലാതെ മറ്റുള്ള ആൾക്കാരുടെ ഒരു നിവേദ്യങ്ങളോ പാൽപ്പായസം മറ്റോ മറ്റോ തൃച്ചംബരത്തും മറ്റൊക്കെ നടത്തും പോലെ മറ്റുള്ള പായസങ്ങളോ മറ്റുള്ള വഴിപാടുകളോ ഇവിടെ സ്വീകരിക്കാറെല്ലാം ചെയ്യാറുമില്ല.
ഇത് പണ്ട് പണ്ടേ നടന്നു വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള ഈ ഒരു വിവാദം വന്നതുകൊണ്ട് ഇപ്പോൾ അത് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇപ്പം എന്നോടും ഞങ്ങളെ സമൂഹത്തോടും ഞങ്ങളുടെ തന്ത്രി സമൂഹത്തോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ പിന്നെ ഈ ഭക്തജനങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ അതൊരു എങ്ങനെയാണ് അതൊരു തരണം ചെയ്യുക എന്നുള്ള നിലക്ക് ഇന്നലെ പിന്നെ പത്രത്തിൽ ഞാൻ നിങ്ങൾ റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇങ്ങനെ നടത്താറില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു. പിന്നെ മാത്രമല്ല ചാനലിലൊക്കെ ഇതിനെ പറ്റിയിട്ട് വിശദീകരണങ്ങളും മറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ സാധാരണ ഒരുപാട് ആൾക്കാർ കർണാടകത്തിൽ നിന്ന് ഈ എല്ലാ കറുത്ത വാവ് ദിവസങ്ങളിലും ഇവിടെ വന്ന് തൊഴാറുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണ് അവർ. അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഇതിങ്ങനെ ഒരു ഈ ചർച്ച വന്നാൽ അത് നമ്മൾക്ക് ക്ഷേത്രത്തിലേക്കൊരു പിന്നെ പേരുദോഷത്തിനും കൂടിയുള്ള വഴിയാവും. അതുകൊണ്ട് അത് അദ്ദേഹം അതൊരു ഈ 15 തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രത്തിൻ്റെ 15 കിലോമീറ്റർ ചുറ്റളവിൽ വെച്ചിട്ടാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും പക്ഷെ അതൊരു നമ്മുടെ ദേവനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പോരെ ന്യൂനതയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിക്ക്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും മറ്റുള്ള ഭക്തജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു സംഗതി നടക്കാറില്ല, നടന്നിട്ടില്ല, അതുകൊണ്ട് അതൊരു തെറ്റിദ്ധാരണാജനകമാണ് എന്ന് എല്ലാ ആൾക്കാരെ അറിയിക്കാൻ കൂടി നിങ്ങൾ ചെയ്യേണ്ടതാണ്.